ഹലോ കൂട്ടുകാരെ, മലയാളി വീട്ടുവിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു എഗ് ഫിംഗേഴ്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് നല്ല ക്രഞ്ചിയാണ്, ടേസ്റ്റിയാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമാകും. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഇന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. കുറച്ച് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതെടുത്തിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ക്യാരറ്റ് അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ മിക്സ് ചെയ്ത മുട്ട നമുക്ക് ഒന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ മൂന്ന് ചെറിയ പാത്രങ്ങൾ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഈ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ആ പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. നമ്മൾക്ക് എങ്ങനെ വേണേലും ആവി കയറ്റിയെടുക്കാം. ഞാനിവിടെ ഒരു വലിയ പാത്രത്തിൽ വെച്ചിട്ടാണ് ഈ ചെറിയ മൂന്ന് പാത്രത്തിൽ ഒഴിച്ചിട്ടാണ് ആവി കയറ്റിയെടുക്കുന്നത്. നമുക്ക് കുറച്ചും കൂടെ വലിയ പാത്രമുണ്ടെങ്കിൽ ഒറ്റ പാത്രത്തിൽ വെച്ചിട്ട് വേണമെങ്കിലും ആവി കയറ്റിയെടുക്കാം. ഞാൻ ആ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ക്യാരറ്റും മുട്ടയും കുരുമുളക് പൊടിയും ഉപ്പും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ആ മിക്സ്ചർ ഞാൻ ഈ മൂന്ന് ചെറിയ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാനത് എങ്ങനെയാണ് ആവി കയറ്റിയെടുത്തതെന്ന് കാണിക്കാം. ഞാനൊരു വലിയ പാത്രത്തിൽ താഴെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു നമ്മൾ മുകളിൽ വെക്കുന്ന പാത്രത്തിൽ വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു അല്പം പൊക്കത്തിന് വേണ്ടിയിട്ട് ഒരു ചെറിയ തിരിക വെച്ചിട്ടുണ്ട്.
അതിന് മുകളിലേക്ക് നമുക്ക് ഒരു വലിയ സ്റ്റീൽ പാത്രം എടുത്തു വെക്കാം. ഈ പാത്രത്തിൻ്റെ മുകളിലാണ് നമ്മൾ മുട്ട ഒഴിച്ച മുട്ട നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ആ പാത്രങ്ങൾ എടുത്തു വെക്കുന്നത്. നമുക്ക് വലിയ പാത്രമാണെങ്കിൽ ഒറ്റ പാത്രത്തിൽ വെച്ചാലും മതി. പക്ഷെ നമ്മൾ ഈ മുട്ട ഒഴിച്ച് വെക്കുന്ന പാത്രം നമ്മൾ അടച്ചു വെക്കണം. നമ്മൾ വേ ഇത് ആവിയിൽ വേവിക്കുമ്പോൾ ഈ പാത്രങ്ങൾ നമ്മൾ വേറൊരു പാത്രം വെച്ച് നമ്മളൊന്ന് അടച്ചിട്ട് വേണം ആവി കയറ്റാനായിട്ട്. നമ്മൾ തുറന്ന് വെക്കുവാണെങ്കിൽ ഇത് ഈ ചെറിയ പാത്രങ്ങളിൽ നിന്ന് വെളിയിലേക്ക് അങ്ങ് പൊങ്ങി വരും. അതുകൊണ്ട് നമ്മൾ അകത്ത് വെക്കുന്ന പാത്രം അടച്ചിട്ട് വേണം വെക്കാനായിട്ട്. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് വേണം ഇത് മുട്ടയൊന്ന് നന്നായിട്ട് വെന്ത് വരാനായിട്ട്. ഇതിപ്പം മുട്ട ഞാൻ വെച്ചിരുന്ന മുട്ടയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഞാൻ മൂന്ന് പാത്രത്തിലാണ് വെച്ചത്. ആ മൂന്ന് പാത്രത്തിലെയും മുട്ട നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇരുപത് മിനിറ്റെങ്കിലും വേണം നമുക്കിതൊന്ന് കുക്കായി വരാനായിട്ട്. ഇനി നമുക്ക് ഈ
വേവിച്ച ആവി കയറ്റിയെടുത്ത മുട്ട നമുക്ക് നീളത്തിൽ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഞാനിവിടെ നീളത്തിൽ അതൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. നമ്മൾ ഈ പാത്രത്തിൽ ഒഴിക്കുമ്പോഴും ഒരുപാട് ക്വാണ്ടിറ്റി കൂടുതൽ ഒഴിക്കരുത്, കാരണം അന്നേരം ഒത്തിരി കനം കൂടുതലായിരിക്കും. നമ്മൾ ആവിയിൽ വേ വേവിച്ചെടുക്കാൻ കുറച്ചുകൂടി സമയം വേണ്ടി വരും. അതേസമയം നമ്മൾ ചെറിയ ക്വാണ്ടിറ്റിയിൽ ഒഴിക്കുവാണെങ്കിൽ നമുക്ക് തിന്നായിട്ട് ചെറിയ കട്ടിയിൽ നമുക്ക് ഈ മുട്ട മുറിച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ഒരു കോട്ടിങ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ മൈദ, ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഒരു ഉണക്കമുളക് പൊടിച്ചത്, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഉണക്കമുളക് ഇല്ലെങ്കിൽ അതിന് പകരം നമുക്ക് അര ടീസ്പൂൺ മുളക് പൊടി ചേർത്താലും മതി. അതുപോലെ തന്നെ പിന്നീട് നമുക്ക് വേണ്ടത് ഒരു മുട്ട അടിച്ചതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ്. നമ്മൾ ആദ്യം ഈ നീളത്തിൽ മുറിച്ച് വെച്ചിരിക്കുന്ന മുട്ട നമുക്ക് ആദ്യം ഈ പൊടികളിൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മൈദ, കോൺഫ്ലവർ, മുളക് പൊടിച്ചത് ഇതിൽ ഒന്ന് മിക് ഒന്ന് അതിലൊന്ന് കവർ ചെയ്തിട്ട് അതിന് ശേഷം നമുക്ക് മുട്ട അടിച്ചു വെച്ചിരിക്കുന്നതിലും കൂടെ ഒന്ന് കവർ ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് ബ്രെഡ് ക്രംസിലും കൂടെ കവർ ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. അങ്ങനെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാം, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയുടെ കഷ്ണങ്ങളെല്ലാം നമുക്ക് ഇതുപോലെ തന്നെ നമുക്കൊന്ന് കവർ ചെയ്ത് വെക്കാം. ആദ്യം നമ്മൾ ആ പൊടികളിൽ കവർ ചെയ്യും, പിന്നീട് മുട്ട അടിച്ചതിൽ, പിന്നീട് ബ്രെഡ് ക്രംസിൽ. ഇങ്ങനെ നമുക്ക് ഇതെല്ലാം ഒന്ന് കവർ ചെയ്തിട്ട് അത് നല്ലൊരു കോട്ടിങ് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അങ്ങനെ ഞാൻ എടുത്തു വെച്ചിരുന്ന മുട്ടയെല്ലാം ഞാൻ ഒരു കോട്ടിങ് കൊടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു പാനിൽ ഓയിലെടുത്ത് ഓയിൽ നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന, നമ്മൾ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയുടെ കഷ്ണങ്ങളിട്ട് നമുക്കതൊന്ന് വറുത്തെടുക്കാം. തീ ഒരുപാട് കൂട്ടി വെക്കരുത്, കാരണം പെട്ടെന്ന് ബ്രെഡ് ക്രംസ് അങ്ങ് കരിഞ്ഞു പോകും. മീഡിയം തീയിൽ വെച്ചാൽ മതി. ഇതെല്ലാം വെന്ത സാധനങ്ങളാണ്, അതുകൊണ്ട് ഒരുപാട് സമയം നമ്മൾ കുക്ക് ചെയ്യേണ്ട കാര്യമില്ല. ബ്രെഡ് ക്രംസ് മാത്രം ഒന്ന് ഫ്രൈഡായി വന്നാൽ മതി. ഇതിപ്പം ഞാൻ ചെറിയ തീയിൽ വെച്ചിട്ട് രണ്ട് സൈഡും നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ egg fingers ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റിയാണ്. നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റാർട്ടറായിട്ടോ ഒക്കെ നമുക്ക് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.